അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് 6238355070.
സിപിഐഎം പള്ളുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സിപിഐഎം പള്ളുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി പള്ളുരുത്തി സൗത്ത് ലോക്കൽ അതിർത്തിയിലെ കച്ചേരിപ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. ഇന്ത്യൻ സാഹചര്യങ്ങളും സ്ത്രീകളും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി.ജി. രാജേശ്വരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അതിൽ സ്ത്രീയുടെ വിദ്യാഭ്യാസമുണ്ട്, സ്ത്രീയുടെ വ്യക്തിത്വമുണ്ട്, സ്ത്രീയുടെ വസ്ത്രധാരണ അവകാശമുണ്ട്, സ്ത്രീയുടെ ആരോഗ്യ സംരക്ഷണമുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം നാം പരിശോധിക്കുമ്പോൾ പഴയകാല രചനകളിലൊന്നും നമുക്കത് കാണാൻ കഴിയില്ല. സ്ത്രീകളെ അത്രമേൽ ഒരു പ്രധാനപ്പെട്ട ഒരു മനുഷ്യഗണമായി കരുതാത്ത ഒരു കാലം നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. 13, 14 നൂറ്റാണ്ടുകളിൽ സ്ത്രീകളെ അടയാളപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നാം പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയും.
മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.വി. അനിത വിഷയാവതരണം നടത്തി.
ജനവിരുദ്ധ നയങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് അപ്പം ചുട്ടെടുക്കുന്നത് പോലെ ഓരോ ദിവസവും ചുട്ടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന പാർട്ടിയാണ് സിപിഐഎം അഥവാ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ ഭരണകാലയളവിൽ സ്ത്രീകൾക്ക് നേരെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കകത്ത് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി ഈ രാജ്യത്തിനകത്ത് അധികാരത്തിൽ വന്നപ്പോ നടപ്പിലാക്കിയ ഓരോ ജനവിരുദ്ധ നയങ്ങളും ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഞാനും നിങ്ങളും അടങ്ങുന്ന സ്ത്രീ സമൂഹത്തെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ എപ്പോഴും പൊതുയോഗങ്ങളിൽ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നരേന്ദ്രമോദിയെ കണക്ക് പഠിപ്പിച്ച മാഷെ ഒന്ന് കയ്യിൽ കിട്ടണം.
അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സോഫിയ മെഹർ മുഖ്യ പ്രഭാഷണം നടത്തി. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രുക്മിണി സുബ്രഹ്മണ്യൻ സംസാരിച്ചു. മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് ഹേമ ജയരാജ്, കുടുംബശ്രീ ചെയർപേഴ്സൺമാരായിട്ടുള്ള പ്രസന്ന പ്രദീപ്, രജനി വിനായകൻ എന്നിവർ സംസാരിച്ചു.
ഗ്രാമത്തലവന്മാർ വേട്ടയാടപ്പെടുന്ന നാടാണ്, അതുകൊണ്ട് ഞങ്ങൾ പഠിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന കോൺഗ്രസിൽ ഭരിക്കുന്ന, ബിജെപി ഭരിക്കുന്ന ഒട്ടേറെ ഈ രാജ്യത്തുണ്ട്. അവിടെയൊന്നും ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്ന നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യങ്ങൾ നമ്മൾ കാണുന്നില്ലല്ലോ. ഈ കേരളത്തിലല്ലേ അത് കാണുന്നത്? അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. ഞാൻ ദീർഘമായുള്ള പ്രസംഗത്തിലേക്ക് കടക്കാത്തത് സമുന്നത
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി ആർ രചന അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ബിന്ദു ജോണി സ്വാഗതവും ചന്ദ്രിക വിജയൻ നന്ദിയും രേഖപ്പെടുത്തി. NEWS bureau, Palluruthy.